അങ്ങനെ മിണ്ടല്ലടി മോളെ കാളി നീ പറയല്ല എന്റെ പൊന്മകളെ, നിന്റെ നല്ലമ്മയെ ചൊല്ലി മോളെ പറയല്ലടി.
ദേവി. അങ്ങനെ അങ്ങനെ മിണ്ടല്ലടി മോളെ കാളി പറയല്ലടി പൊന്മകളെ, നിന്റെ നല്ലമ്മയെ കുറിച്ച് നീ പറയല്ലടി.
അങ്ങനെ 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 മക്കളില്ലാതെ കൊതിച്ച തന്റെ തെക്കും കൊല്ലത്ത് നല്ലമ്മ എന്തോരം കൊതിച്ചാണ് മോളെ അണി വളർത്തില്ലേ.
ദേവി. അങ്ങനെ അങ്ങനെ മക്കളില്ലാതെ കൊതിച്ച തന്റെ തെക്കും കല്ലത്ത് നല്ലമ്മ എന്തോരം കൊതിച്ചാണ് നിന്നെ അണി വളർത്തില്ലേ.
അങ്ങനെ അങ്ങനെ ആ ശ്രീ പരമശിവനെ അന്ന് തപസ്സു ചെയ്തു നല്ല അച്ഛൻ പൂജയ്ക്ക് വെള്ളത്തിനമ്മ വഴി പോയടി.
കാളി. അങ്ങനെ അങ്ങനെ ശ്രീ പരമശിവനെ അച്ഛനും തപസ്സു ചെയ്തടി പൊന്മകളെ, പൂജയ്ക്ക് വെള്ളത്തിനമ്മ വഴികൾ പോയടി.
കാളിയെ കാളിയേ ആ അൻകുടം പൊൻകുടങ്ങൾ രണ്ട് കുടമെടുത്ത് നല്ലമ്മ തെക്കും കൊല്ലം കീഴ്ക്കടവില് വഴികൾ ചെല്ലുമ്പോ
ആ തകൃതാ തകൃതാ അൻകൂടം പൊൻകൂടങ്ങള് രണ്ട് കൂടമെടുത്തു നല്ലമ്മ തെക്കും കൊല്ലം കീഴ്ക്കടവോടെ വഴികൾ ചെല്ലുമ്പോ.
അങ്ങനെ അങ്ങനെ ആ ഓതിയ ഉണർക്കാറ്റാലെ നല്ല അലയടിച്ചൊരു ഓളത്താലേ ഒരു വഞ്ചി മരക്കലത്തിന്റെ വരവു കണ്ടമ്മ.
ദേവി. അങ്ങനെ അമ്പമ്പോ ഓതിയ ഉണർ കാറ്റാലെ നല്ല അലയടിച്ചൊരു ഓളത്താലേ ഒരു വഞ്ചി മരക്കലത്തിന്റെ വരവു കണ്ടമ്മ.
അങ്ങനെ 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 ദേവിയ ദേവിയേ ആ തെക്കും കൊല്ലം കീഴ്ക്കടവിൽ വന്ന് കീഴണഞ്ഞു മരവിനോടും തെക്കും കൊല്ലത്ത് നല്ലമ്മ ചെന്ന് തുറന്ന് കാണുമ്പോ
കാളി. തകൃതാ തകൃതാ തെക്കും കൊല്ലം കീഴ് കടവിൽ വന്ന് കീഴണഞ്ഞ മരവിനോടോ തെക്കും കൊല്ലത്ത് നല്ലമ്മ ചെന്ന് തുറന്ന് കാണുമ്പോ.
അങ്ങനെ അങ്ങനെ തകൃതാ തകൃതാ എന്തി പിടിച്ചിന്ന പള്ളി വാള് പിന്നെ ഭദ്രവട്ടയോടെ പൊന്മകളെ കാലിലോ ചിലമണിഞ്ഞ് കിടപ്പു കണ്ടടി.
ദേവി. തകൃതാ തകൃതാ എന്തി പിടിച്ചിന പള്ളിവാളെ നല്ല ഭദ്രവട്ടയോടെ പൊന്മകളെ കാലിലോ ചിലമ്പണിഞ്ഞ് കിടപ്പു കണ്ടടി.
അങ്ങനെ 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 കാളേ അമ്പോ അമ്പോ മക്കളില്ലാതെ കൊതിച്ച തന്റെ തെക്കും കൊല്ലത്ത് നല്ലമ്മ എന്തോരം കൊതിച്ചാണ് നിന്നെ പാരെടുത്തത്.
ദേവി. അങ്ങനെ അമ്പമ്പോ മക്കളില്ലാതെ കൊതിച്ച നിന്റെ തെക്കും കൊല്ലത്ത് നല്ലമ്മ എന്തോരം കൊതിച്ചാണ് നിന്നെ വാരിയെടുത്തത്.
അങ്ങനെ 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 അമ്പോ അമ്പോ അന്ന് തൊട്ട് ഇന്നത്തോളം നിന്നെ അണ്ണി വളർത്തില്ലേ നല്ല അമ്മ.
ദേവി
അങ്ങനെയുള്ളൊരു അമ്മയെ ചൊല്ലി പറയല്ലടി.
അങ്ങനെ അങ്ങനെ അന്ന് തൊട്ട് ഇന്നത്തോളം നിന്നെ അണിവളത്തിലെ നല്ലമ്മ അങ്ങനെയുള്ള നല്ലമ്മയെ പറ്റി പറയല്ലടി.
അങ്ങനെ അങ്ങനെ അമ്പോ അമ്പോ എല്ലാവരുടെ ഇഷ്ടാശീലം സുഖം വാഴണമെങ്കില് എന്റെ മോളുടെ ഇഷ്ടാശീലം സുഖം വാഴട്ടെ.
കാളി അങ്ങനെ അമ്പമ്പോ എല്ലാവരുടെ ഇഷ്ടശീലം സുഖം വാഴണമെങ്കിലേ എന്റെ മോളുടെ ഇഷ്ടശീലം സുഖം വാഴട്ടെ.
അങ്ങനെ അങ്ങനെ ആ എല്ലാവരുടെ ഇഷ്ടാശീലം സുഖം വാഴുവ പൊന്മകളെ ഞാൻ പറയും വാക്കോട് വചനം കേട്ടറിയടി.
ദേവി തകൃതാ തകൃതാ എല്ലാവരുടെ ഇഷ്ടശീലം സുഖം വാഴുവൻ പൊന്മകളെ ഞാൻ പറയും വാക്കോട് വചനം കേട്ട് കൊൾകടി.
അങ്ങനെ അങ്ങനെ ആ കേട്ടോടി കേട്ടോടി എന്റെ പടമകൾ കണ്ടങ്കാളിയ ചെമ്പാറ വളർ വണ്ടകൻ തന്റെ അവസ്ഥ രൂപവും.
ദേവി അങ്ങനെ അമ്പമ്പോ കേട്ടോടി കേട്ടോടി എന്റെ പടമകൾ കണ്ടങ്കാളി ചെമ്പറ വളർ വണ്ടകത്തിന്റെ അവസ്ഥ രൂപവോ.
അങ്ങനെ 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 തകതകൃത ഏകപ്പാമ്പ് കൊണ്ടാണ് മോളെ താമ്പും തള്ളപ്പൂട്ട് പൊന്മകളെ യോഗ പാമ്പ് കൊണ്ടാണ് മോളെ വളർത്താക്കോല്.
ദേവി അങ്ങനെ അമ്പമ്പോ ഏക പാമ്പ് കൊണ്ടാണ് മോളെ താമ്പും തള പൊട്ട് പൊന്മകളെ യോഗ പാമ്പ് കൊണ്ടാണ് മോളെ വളർത്താക്കോലേ.
അങ്ങനെ അങ്ങനെ ആ എത്തും തുമ്പി എറിയം വണ്ട് നല്ല മുഖം വലിയൊരു ഭൂതങ്ങള് പടം വലിയ നാഗങ്ങള് മോളെ കാവലാണടി.
ദേവി അങ്ങനെ അങ്ങനെ എത്തും തുമ്പിയേറിയ മണ്ട് നല്ല മുഖം വലിയ ഭൂതങ്ങളെ വടം വലിയ നാഗങ്ങൾ മോളെ കാവലാണടി.
കാളിയ കാളിയേ ആ വട്ടത്തലച്ചി വസൂരി മല മോളെ കാവലാണെന്റെ പൊന്മകളെ വിത്തും വട്ടി കാത്താണ് മോളെ തപസാണടി.
ദേവി അങ്ങനെ അങ്ങനെ വട്ടത്തലച്ചി വസൂരിമല മോളെ കാവലാണടി പൊന്മകളെ വിത്തും കെട്ടി കാത്താണ് മോളെ തപസാണടി.
ദേവ്യ ദേവിയേ ആ എന്റെ അച്ഛൻ മുത്തച്ഛന്മാര് പൂട്ടിയ വണ്ട വളർ വളർ വണ്ടകം എന്റെ കാലം ചെറുപ്പം കൊണ്ട് ഞാൻ തുറന്നവനല്ലേ.
ദേവി അങ്ങനെ അങ്ങനെ എന്റെ അച്ഛൻ മുത്തച്ഛന്മാര് പൂട്ടിയ വളർ വണ്ടകപ്പത്താഴം എന്റെ കാലം ചെറുപ്പം കൊണ്ട് ഞാൻ തുറന്നവനല്ല.
അമ്പോ അമ്പമ്പോ അങ്ങനെ അങ്ങനെ തുറക്കാമെങ്കിലാണ് എന്റെ മോളെ തുറന്നോടി പൊന്മകളെ, കൊണ്ടുപോകാമെങ്കിലും മോളെ കൊണ്ടുപോരടി.
ദേവി അങ്ങനെ അങ്ങനെ തുറക്കാമെങ്കിൽ എന്റെ മോളെ തുറന്നോടി എന്റെ പൊന്മകളെ, കൊണ്ടുപോകാമെങ്കിൽ മോളെ കൊണ്ട് പോയിക്കോളാ.
അങ്ങനെ അങ്ങനെ തകൃതാ തകൃതാ അച്ഛൻ തന്റെ അരമനസ് അച്ഛാ എനിക്കുണ്ട് എന്ന് വന്നാല് ചെമ്പാറ വളർ വണ്ടകം ഞാനും തുറന്നിരുന്നോണ്ട്.
ദേവി തകൃതാ തകൃതാ അച്ഛൻ തന്റെ അര മനസ്സ് അച്ഛാ എനിക്കുണ്ട് എന്ന് വന്നാലേ ചെമ്പറ വള്ളർ വണ്ടക ഞാനൊന്ന് തുറന്നിരുന്നോണ്ട്.
അങ്ങനെ അങ്ങനെ തകൃതാ തകൃതാ കുത്തിഞ്ഞൊറിഞ്ഞ കുതിര കച്ച ചന്ദ്രഹാസം വള്ളി വാളോട് അടിത്തുള്ളി മുടി തുള്ളി മോള് ഉറങ്ങു തുള്ളുന്നേ.
ദേവി അങ്ങനെ അങ്ങനെ കുത്തിഞ്ഞൊരിഞ്ഞ കുതിര കച്ച ചന്ദ്രഹാസം വള്ളി വാളോട് അടിത്തുള്ളി മുടി തുള്ളി മോള് ഉറഞ്ഞു തുള്ളാണ്.
കുത്തിഞ്ഞൊറിഞ്ഞ കുതിര കച്ച ചന്ദ്രഹാസം വള്ളി വാളോട് അടിത്തുള്ളി മുടി തുള്ളി മോള് ഉറങ്ങു തുള്ളുന്നേ.